വിശാഖപട്ടണം വേദിയാകുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ രണ്ടാമത്തെ ടെസ്റ്റ് ആവേശകരമായി മുന്നേറുകയാണ്. ടെസ്റ്റിന്റെ രണ്ടാം ദിനം ഇന്ന് സ്റ്റമ്പെടുക്കുമ്പോൾ ഇന്ത്യ ആധിപത്യം നേടിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. നേരത്തെ ടോസ് നേടി ആദ്യം ബാറ്റിംഗിനെത്തിയ ഇന്ത്യ 396 റൺസിന് ഇന്ന് ഓൾ ഔട്ടായിരുന്നു. ഇരട്ട സെഞ്ചുറി നേടിയ യശസ്വി ജയ്സ്വാളിന്റെ ബാറ്റിംഗാണ് ടീം ഇന്ത്യക്ക് കരുത്തായത്. 290 പന്തിൽ 209 റൺസാണ് താരം നേടിയത്. 19 ബൗണ്ടറിയും 7 സിക്സറും അടങ്ങുന്ന തകർപ്പൻ ഇന്നിംഗ്സ് ആയിരുന്നു താരത്തിന്റേത്. എന്നാൽ ഇന്ത്യൻ നിരയിൽ മറ്റാർക്കും തന്നെ 40 റൺസ് പോലും നേടാനായില്ല. മറുപടിയായി ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിംഗിനെത്തിയ ഇംഗ്ലണ്ട് നന്നായി തന്നെയാണ് തുടങ്ങിയത്. ഒരു ഘട്ടത്തിൽ ഒരു വിക്കറ്റിന് 114 റൺസ് എന്ന ശക്തമായ നിലയിലേക്ക് അവരെത്തുകയും ചെയ്തു. എന്നാൽ അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് പിന്നീട് അവരെ കാത്തിരുന്നത്. ഇംഗ്ലണ്ട് ബാറ്റിംഗിന്റെ നില തെറ്റിച്ചുകൊണ്ട് JASPRIT-BUMRAH ആഞ്ഞടിച്ചു. 6 വിക്കറ്റുകളാണ് ഇന്ത്യക്ക് വേണ്ടി ബുംറ നേടിയത്. 76 റൺസ് നേടിയ സാക് ക്രൗലി, 47 റൺസ് നേടിയ ബെൻ സ്റ്റോക്സ് എന്നിവരായിരുന്നു ഇംഗ്ലണ്ടിന്റെ പ്രധാന സ്കോറർമാർ. 15.5 ഓവറിൽ 5 മെയ്ഡനടക്കം 45 റൺസ് മാത്രം വിട്ടുകൊടുത്താണ് ബുംറ 6 വിക്കറ്റ് വീഴ്ത്തിയത്. കുൽദീപ് യാദവ് 3 വിക്കറ്റും അക്ഷർ പട്ടേൽ 1 വിക്കറ്റും നേടി. രണ്ടാം ഇന്നിംഗ്സിൽ 143 റൺസിന്റെ ലീഡുമായാണ് ഇന്ത്യ ബാറ്റിംഗിനെത്തിയത്. രണ്ടാം ദിനം സ്റ്റമ്പെടുക്കുമ്പോൾ രണ്ടാം ഇന്നിംഗ്സിൽ 5 ഓവറിൽ വിക്കറ്റ് ഒന്നും പോകാതെ 28 റൺസ് എന്ന നിലയിലാണ് ഇന്ത്യ. 15 റൺസുമായി യശസ്വി ജയ്സ്വാളും 13 റൺസുമായി രോഹിത് ശർമ്മയുമാണ് ക്രീസിൽ. നിലവിൽ 171 റൺസിന്റെ ലീഡ് ഇന്ത്യ നേടിക്കഴിഞ്ഞു.